ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനും പോലീസ് സ്റ്റേഷനും സമീപത്ത് കുടുംബശ്രീ ആരംഭിക്കുന്ന പിങ്ക് കഫേയിൽ നിന്നുള്ള മലിനജലം ഒഴുക്കിക്കളയുന്നതിന് പൊതുനിരത്തിൽ മാലിന്യക്കുഴി നിർമ്മിച്ചതിനെതിരെ പ്രതിഷേധം പഞ്ചായത്തംഗം എം സി ഐജുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും രംഗത്തെത്തി പിങ്ക് കഫേ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് മുൻപ് നടന്ന ചർച്ചയിൽ മലിനജലം പുറത്തേക്ക് പുറത്തേക്കൊഴുക്കാൻ പാടില്ലെന്ന് എംഎൽഎ കർശന നിർദ്ദേശം നൽകിയിരുന്നെന്ന് പഞ്ചായത്തംഗം എം സി ഐജു ചൂണ്ടിക്കാട്ടി എന്നാൽ ഇതവഗണിച്ചാണ് പഞ്ചായത്ത് അധികൃതർ പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ പൊതുനിരത്തിൽ മാലിന്യക്കൊഴി നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചായത്ത് അംഗം അറിയിച്ചതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് സ്ഥലം പരിശോധിച്ചു ജില്ലാ കളക്ടർക്കും പൊതുമരാമത്ത് വകുപ്പിനും പരാതി നൽകി ഒരു നിശ്ചിത അകലം നീക്കണം നീക്കി അകലം പാലിക്കണമെന്നുള്ള തന്നെ ഇപ്പൊ ഇതിന്റെ അതിർത്തിയിലുള്ള ആളുകളുടെ വീടിന്റെ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ അതിൽ നിന്ന് വേണ്ടത്ര ദൂരം പാലിക്കാതെ പാലിക്കാതെ കൂടിയാണ് ഇത് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് പഞ്ചായത്ത് തന്നെ വേലി തന്നെ വെവ് വിളവ് തിന്നേന്ന് പറയും പഞ്ചായത്ത് പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ഹരിതകർമ്മ സേന ഉപയോഗിച്ചിട്ട് ഓരോ വീട്ടിലും ചെന്നിട്ട് സാധുക്കളുടെ അടുത്ത് നിന്ന് അറുനൂറ് രൂപ കൊല്ലം യൂസർഫി ഇനത്തിൽ ഭീഷണിപ്പെടുത്തി പിഴിഞ്ഞും പിടിച്ചും വാങ്ങുന്ന ഈ പഞ്ചായത്ത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി യത്നിക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ആ പഞ്ചായത്ത് തന്നെയാണ് പൊതുസ്ഥലത്ത് മാലിന്യം ഒഴുക്കാൻ മലിനജലം ഒഴുക്കാൻ വേസ്റ്റ് വെള്ളം ഒഴുക്കാൻ മുൻകൈ എടുക്കുന്നത് എന്നുള്ളത് വളരെ ദുഃഖകരവും ലജ്ജാകരവുമായ ഒരു സംഭവമാണ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അമ്പലപ്പാട്ട് മുരളീധരൻ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായി കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് എൻ കെ കബീർ മുൻ പഞ്ചായത്ത് അംഗം സി ടി ഷാജൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് പ്രവർത്തകരും സ്ഥലത്തെത്തിയിരുന്നു സിസിടി വി ന്യൂസ് എരുമപ്പെട്ടി